ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഞാൻ കുറേ നാളായി അല്ലേ വീഡിയോയിലിട്ടിട്ട്, അപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് ഒരു വീഡിയോയുമായി കേട്ടോ. അപ്പോൾ മത്തിയാണ് ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ അത്യാവശ്യം വലിയ മത്തിയാണ്. ഞാൻ ഇത് രണ്ട് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കൊണ്ടാണ് ഇന്ന് ഞാനൊരു കറി വെക്കുന്നത്. കറിയല്ല, ഒരു മസാല മാതിരി വെക്കുന്നത്. അപ്പം മീനെല്ലാം മുറിച്ച് കഴുകി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കത് വെക്കാനുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മൾക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ചട്ടിയെല്ലാം നന്നായി ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം അതൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് രണ്ട് മീഡിയം സൈസ് സവാള വളരെ പൊടിയായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചേർക്കുന്നതാണ് പിന്നെ ഒരു ഏഴല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും നന്നായി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്താൽ മാത്രമേ നമ്മൾക്ക് അതിൻ്റെ ഫ്ലേവർ ശരിക്കും അതിന് കിട്ടൂ. അതുകൊണ്ട് ചതച്ചെടുത്തത്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ് പച്ചമുളക്. അത് ആ സാധാരണ പച്ചമുളകല്ല കേട്ടോ, ആ ഉണ്ട പച്ചമുളകാണ്. അതുകൊണ്ട് തന്നെ നല്ല എരിവുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അതിലത്തെ അരിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അത് രണ്ടെണ്ണം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് ചേർക്കേണ്ടതാണ് രണ്ട് ചെറിയ കുഞ്ഞ് തക്കാളിയാണ് എടുത്തത്, നല്ല പുളിയുള്ള തക്കാളി. അപ്പോൾ വലുതാണെങ്കിൽ ഒന്ന് ഒരെണ്ണം എടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഇതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അത് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടാനാണ് കേട്ടോ. പിന്നീട് അത് ഉപ്പ് ചേർക്കുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പം ഇത് നമ്മൾക്ക് നന്നായി ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കാം. നന്നായി ആ ഉള്ളിയെല്ലാം ഒന്ന് നന്നായി ഒന്ന് വഴണ്ട് വരണം. അതുപോലെ തന്നെ തക്കാളി ഒന്ന് നന്നായി വെന്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. സവാളയും തക്കാളിയും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഇത്രയും മതിയാവേ. ഇനി അതിലേക്ക് നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാൽ ടീസ്പൂൺ വേണ്ട എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുക്കാവുന്നതാണ്. പിന്നെ ചേർക്കുന്നതാണ് പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി, ചുവന്ന മുളക് പൊടിയില്ലേ, എരിവില്ലാത്ത മുളക് പൊടി. അപ്പോൾ അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ആ എരിവില്ല എരിവുള്ള മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കൊത്തമ്പാരിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൊടി ചേർക്കുന്ന സമയത്ത് തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതാ ആ പൊടികളുടെ പച്ച ആ ഒരു മണക്ക് നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് അതിൻ്റെ പിന്നെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാളൻപുളി ഇല്ലെങ്കിൽ പിന്നെ മാങ്ങ അല്ലെങ്കിൽ കൊടംപുളി എന്തായാലും ചേർക്കാവുന്നതാണ്. അപ്പോൾ പുളി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് മസാല പോലെയാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് തിളച്ചതിന് ശേഷം മീനിൻ്റെ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ഈ മീനിൻ്റെ കഷ്ണങ്ങൾ ഈ മസാലയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഉടഞ്ഞു പോകരുത്, പതിയെ വേണം ഇളക്കി യോജിപ്പിക്കാൻ. അപ്പോൾ മസാലയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വളരെ കുറഞ്ഞ തീയിലിട്ട് വേണം ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ ഇത് കരിഞ്ഞു പോകും, വെള്ളമൊന്നുമില്ലല്ലോ അതിനകത്ത്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് നമ്മൾക്ക് വളരെ ചെറിയ തീയിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് മീനിൻ്റെ എണറ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത് എണറ് എന്നാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിന് പറയുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുകൂടെ നമ്മൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇതുപോലുള്ള ഒരു ചെറിയ നേര് സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇത് കഷ്ണങ്ങളൊന്നും ഉടയാതെ ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മത്തിയെല്ലാം നന്നായി വെന്ത് മസാലയൊക്കെ നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഓണാക്കിയാൽ പിന്നെ അടി ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ മത്തി കിട്ടിയാൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ചെറിയ മത്തി, ഒരു മീഡിയം ലെവലിലെ മത്തിയാണ് ഇതിന് നല്ലത്. അപ്പോൾ ഇതിന് ഈ മത്തിയിൽ എണറും കൂടി ഉള്ളത് കൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ തളിച്ചു കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ഉള്ളവർ കറിവേപ്പില കൂടി ഒന്ന് യൂസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തെളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് പത്ത് മിനിറ്റ് ഒന്ന് ഈ ഒരു ചട്ടിയുടെ പാകെല്ലാം ആകുമ്പോഴാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.